ഹലോ ഗായ്സ്, അപ്പം ഞാനും അമ്മ ഇന്ന് ചെറിയ യാത്ര പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. പിന്നെ നമ്മൾ കുറച്ച് ബസ് മാറി മാറി കയറാനുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ബസ്സിൽ കയറി, പിന്നെ സെക്കൻഡ് ബസ് ആയപ്പോൾ തന്നെ ദേ ഇതാണ് എൻ്റെ അവസ്ഥ. മുടി ഡാമേജ് ആയി, പൊട്ടൊക്കെ പോയി, ആകെ ഒരുമാതിരി കോലമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികൾക്ക് കുറച്ച് സ്നാക്സും പിന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച്, പിന്നെ എനിക്ക് തിന്നാൻ ഒരു ചെറിയ ലൈസ് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ബസ്സൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ബസ് ഇറങ്ങി വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്മ പറഞ്ഞു ഓട്ടോയ്ക്ക് പോവാമെന്ന്. പിന്നെ ഞാൻ കുറച്ച് ദൂരമല്ലേ നടക്കാനുള്ളൂ എന്ന് വിചാരിച്ച് വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കിയതായിരുന്നു. ഓട്ടോ ഒഴിവാക്കി നടന്നു പോയത് കൊണ്ടാണോ എന്നറിയില്ല ഗൈസ്, നമുക്ക് രണ്ട് നല്ല പണി കിട്ടിട്ടോ. നമ്മൾ രണ്ട് വഴിക്ക് പോയി രണ്ട് വഴിയും തെറ്റായിരുന്നു. പിന്നെ അവിടെ കണ്ട ചേച്ചിനോട് വീട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സൂപ്പർ മാർക്കറ്റ് കഴിഞ്ഞിട്ട് കോൺക്രീറ്റ് ഇട്ട റൂട്ടിന് കുറച്ച് ഉള്ളിലോട്ട് പോയാൽ മതി പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്ന് അങ്ങനെ ചേച്ചി വീടെത്തിട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിൽ നമ്മുടെ വല്യച്ഛൻ്റെ വീടുണ്ടായിരുന്നു. അങ്ങനെ വല്യച്ഛനോടൊക്കെ സംസാരിച്ച് നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അമ്മായി ഇതേ ഫ്രണ്ടിലുണ്ട് കേട്ടോ. അങ്ങനെ അമ്മായി വീട്ടിലോട്ടൊക്കെ വിളിച്ച്, പിന്നെ നമ്മുടെ ചേച്ചി ഉണ്ടായിരുന്നു, കണ്ണമ്മോനുണ്ടായിരുന്നു. പിന്നെ അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ച് നമ്മളിവിടെ മെയിനായിട്ട് വന്നത് തന്നെ മാമനെ കാണാനായിരുന്നു. മാമൻ്റെ കാല് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മാമനെ കണ്ട് പിന്നെ വീടൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല വീടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഈ വീടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. താഴെ രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു ഡൈനിങ് ഹാള്, ലിവിങ് റൂം, പിന്നെ കിച്ചൺ. പിന്നെ മേലെ വന്നിട്ട് നമ്മുടെ കണ്ണമ്മോൻ്റെ റൂമാണ് കേട്ടോ മേലുള്ളത്. അപ്പോൾ ഓനാണ് മേലത്തെ റൂമിലൊക്കെ വന്ന് കാണിച്ചു തരുന്നത്. പിന്നെ ഒരു ചെറിയ ബാൽക്കണി ഉണ്ടായിരുന്നു. അപ്പോൾ വീടൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നെ ഫുഡൊക്കെ കഴിച്ച് അപ്പോഴേക്കും നമ്മുടെ ചെറിയ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായിയുടെ ചെറിയ മോളാണ് കേട്ടോ അത്. ചെറിയ മോളും പിന്നെ നമ്മുടെ രണ്ട് പൊടീസ് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ വന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ പൊന്നൂൻ്റെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് ചേച്ചി വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊന്നു എത്തിയപ്പോൾ വീടാഹ ബഹളമാണ് കേട്ടോ. എല്ലാവരും നിറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ കലപിലാന്ന് ഫുള്ള് ബഹളമായി.
വയലിൻ വായിക്കണാരാ?
ഞാൻ.
എവിടെ എന്നിട്ട് വായി?
രണ്ട് വരിയുണ്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കണ്ണൻ്റെയും മീനുവിൻ്റെയും പൊന്നൂൻ്റെയും കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഡയറി മിൽക്കൊക്കെ കഴിച്ചിട്ടോ. പിന്നെ ചേച്ചി നമുക്ക് ചക്കപ്പായസം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരാൻ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ണനും ഉണ്ണിക്കുട്ടനും ചേച്ചിമാരും എല്ലാവരും കൂടിയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ബസ്സിൽ കയറി. അപ്പം ഇത്രയേ ഉള്ളൂ, ബായ്.